ഇതേപോലെ അഭിപ്രായ വ്യത്യാസം അമ്മ എന്ന് പറയുന്ന ഒരു സിനിമ സംഘടനയുടെ മെമ്പേഴ്സിന് ഇടയ്ക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും അതെവിടെ നടക്കാത്തത് വിഷയത്തെ പ്രതികരണം കണ്ടിട്ടില്ല അതുകൊണ്ട് എന്താണ് എന്താണ് നിലപാട് നമ്മൾ ചിരിപ്പിച്ച താരങ്ങളുടെ പേരൊക്കെയാണ് വാർത്തകളിൽ പ്രതികരിക്കാനുള്ളത് ആകെ കേട്ടേക്കുന്ന കേട്ടേക്കുന്നത് ഇതിന്റെ മുകളിലുള്ള സത്യാവസ്ഥ എന്താന്നുള്ളത് എനിക്കോ നിങ്ങൾക്കോ ആർക്കും അറിയില്ല നമ്മൾ ഒരാൾ ഒരാളിന്ന് പറയണ ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു ക്രൈം ചെയ്യുന്നു നിങ്ങൾ എന്തെങ്കിലും ഒരാൾ പറയുന്നത് കേട്ടേക്കുന്നത് ഇനി അതിന്റെ മുകളിലെ സത്യാവസ്ഥ എന്താന്നുള്ളത് കോടതിയാണ് തീരുമാനിക്കേണ്ടത് അതിന്റെ മുകളിൽ ഞാൻ പറയുന്നതില് ഒരർത്ഥവില്ല ഒരാള് പറയണ കേട്ട ഉടനെ തന്നെ നമുക്ക് അതിന്റെ മുകളിൽ വേണ്ടിയിട്ട് പറയാൻ പറ്റില്ലല്ലോ കാര്യം ഈ വരുന്ന കുറെ ദിവസങ്ങളായിട്ട് തന്നെ നമ്മള് പറഞ്ഞ ആൾക്കാരുടെ തന്നെ മാറ്റി പറച്ചിലുകളും ഇതെല്ലാം കിട്ടുന്നുണ്ട് അപ്പൊ സത്യം എന്താന്നുള്ളത് കോടതിന്ന് വിധി വന്നതിന് ശേഷം പറയാനേ പറ്റുള്ളൂ കാരണം അല്ലാതെ പുറത്ത് പറയുന്നത് ചിലപ്പോ ഞാൻ പറയുന്നത് നിങ്ങൾ പറയുന്നത് എന്നാൽ തെറ്റാണ് ഈ വാദി പ്രതിയാവുന്ന വസ്തുക്കൾ അതുകൊണ്ടാണ് ഒന്നും അങ്ങനെ പറയാൻ പറ്റില്ല കാര്യം കേട്ടു നിങ്ങളെപ്പോ എല്ലാം നമുക്ക് വിഷമമുണ്ട് പക്ഷെ അതിന്റെ അപ്പുറത്തോട്ട് വാട്ട് ഇസ് ഫാക്ട് എന്നുള്ളത് വെയിറ്റ് തന്നെ റിയാക്ട് ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു ഇത് നാളത്തെ മലയാള സിനിമയുടെ ഭാവിയിലേക്കുള്ള ഒരു മാറ്റമായിട്ട് കരുതുന്നുണ്ടോ മലയാള സിനിമയിലാണ് ആദ്യം തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാനുള്ള ഒരു അഭിമാനമുണ്ട് ഇപ്പൊ നിങ്ങൾ വർക്ക് ചെയ്യുന്നത് ന്യൂസ് അല്ലെങ്കിൽ മീഡിയ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് അവരൊക്കെ ആർക്കും ഈ പറയുന്ന കാര്യങ്ങളൊന്നും എക്സ്പീരിയൻസ് ചെയ്യാത്തവരല്ല അത് കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരിൽ നിന്നാവാം മുകളിൽ നിന്നാവാം താഴെ നിന്നാവാം പല ആൾക്കാരിൽ നിന്നും പല രീതിയിലും പല രീതിയിലുള്ള അബ്യൂസ് ഉണ്ടായിട്ടുണ്ട് അത് മലയാള സിനിമയിൽ മാത്രമാണോ ഏതൊക്കെ മേഖലയിലുണ്ട് നമ്മുടെ അമ്മ അമ്മമാരായാലും അനിയത്തിമാരായാലും ഗേൾ ഫ്രണ്ട്സ് ആയാലും ഡെയിലി പോയി വന്നിട്ട് അവർക്കുണ്ടായ എക്സ്പീരിയൻസുകൾ നമ്മളോട് പറയാറില്ലേ അവരെല്ലാം സിനിമയിൽ മാത്രം അഭിനയിക്കുന്നവരാണോ അല്ല എല്ലാ മേഖലയിലും ഉണ്ട് പക്ഷെ ഒരു സിനിമയിലെ മേഖലയിലെ ഒരു ചെറിയ ആരോപണം മാത്രം ചിലപ്പോ ഇടുത്ത് കാണുന്നു ആൾക്കാര് കൂടുതൽ ശ്രദ്ധിക്കുന്നത് കൊണ്ട് പറയുന്നതെന്ന് മാത്രം ചിലപ്പോ നമ്മുടെ ചുറ്റും നടക്കുന്ന ഒരു ബാങ്കിങ് മേഖലയിലാണ് ഐ ടി മേഖലയിലാണ് ചിലപ്പോ അഡ്വക്കേറ്റ്സിന് ഇടയിലാവാം ഡോക്ടേഴ്സിന് ഇടയിലാവാം ഇവിടെ എല്ലാവരും നടക്കുന്നുണ്ട് പക്ഷെ അത് പക്ഷെ ഇവിടുത്തെ ഒരു ബൈറ്റ് ബൈറ്റായിട്ട് ഇട്ടതുകൊണ്ട് ആൾക്കാരെ ശ്രദ്ധിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ ന്യൂസ് ഫാനില്ലാതെ പോകുന്നുള്ളൂ സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട് ഒരു പക്ഷേ അതിനെതിരെ പിന്നെ അതുപോലെ തന്നെ അമ്മ സംഘടനയിൽ എല്ലാവർക്കും മോശം എന്ന രീതിയിലാണ് വരുന്നത് അതുപോലെ തന്നെ താരങ്ങളുടെ സംഘടന സ്പിറ്റ് ആയി പുതിയ സംഘടന വന്നുകൊണ്ടിരിക്കുന്നു എന്താണ് പല രീതിയിൽ അഭിപ്രായങ്ങൾ ഭിന്ന അഭിപ്രായ ഭിന്നതകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് അത് എന്തിനുള്ളൊരു അഭിപ്രായ താരങ്ങൾക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നതുകൊണ്ടാണ് വിചാരിക്കുന്നത് എണ്ണം എന്താണ് എനിക്ക് തോന്നിയ ഒരു കാര്യം ഇപ്പൊ നമ്മുടെ വീട്ടിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് നമ്മുടെ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു ബോർഡ് ഓഫ് കമ്മിറ്റിയില് പൊളിറ്റിക്സ് ആയിക്കോട്ടെ ഏത് ലോ മേക്കിംഗ് ആയിക്കോട്ടെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരും ചിലപ്പോൾ നമ്മൾ കാണാറില്ല ചിലപ്പോൾ ഓൺലൈനായിട്ട് നമ്മുടെ പാർലമെന്റിൽ അടിയൂടി കാണാറുണ്ട് ചിലപ്പോ നമ്മുടെ ഇവിടുത്തെ സെക്രട്ടേറിയറ്റിൽ അടിപൊളി കാണാറുണ്ട് മയക്ക് വെല്ലുവിളിക്കുന്ന കാണാറുണ്ട് കസരത്ത് അടിക്കുന്ന കാണാറുണ്ട് സോ ഇതേപോലെ അഭിപ്രായ വ്യത്യാസം അമ്മ എന്ന് പറയുന്ന ഒരു സിനിമ സംഘടനയുടെ മെമ്പേഴ്സിന് ഇടയ്ക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും അതെവിടെ നടക്കാത്തത് എല്ലായിടത്തും ഉണ്ട് നമ്മുടെ വീട്ടിലില്ലേ നമ്മുടെ ഫ്രണ്ട്സിനടക്കില്ലേ സോ ദിസ് ഇസ് നോട്ട് അൻ ഐസൊലേറ്റഡ് ഒരു നടന്നൊരു ഇൻസിഡന്റ് അല്ല എല്ലായിടത്തും നടക്കുന്ന കാര്യം പക്ഷെ ഞാൻ പറയുന്നില്ലേ മീഡിയ ഇസ് ഓൾവേസ് ഫോക്കസിങ് ഓൺ ചിലപ്പോൾ ആക്ടേഴ്സിനെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു ഇപ്പൊ ഞാനിപ്പോ ഒരു അഡ്വക്കേറ്റ് ആയിരുന്നു ചേർക്കും ഇത്രയും പേര് എന്റെ അടുത്തു ചോദിക്കൂ ചോദിക്കൂല ഞാൻ ആ സിനിമ താരങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ആക്ടർ ആയതുകൊണ്ട് എന്റെ വായുന്ന ആരുടെയെങ്കിലും പേര് വീഴുന്നു അല്ലെങ്കിൽ അതിനൊരു വാല്യൂ ഉള്ളതുകൊണ്ടായിരുന്നു എന്നോട് ചോദിക്കുന്നത് എനിക്കല്ല അതേഴ്സിന് സോ ദിസ് സിനിമയിലായതുകൊണ്ട് ക്യാമറകൾ കൂടുന്നു മൈക്ക് കിട്ടുന്നു എന്നേ ഉള്ളൂ ഇതെല്ലായിടത്തും എന്റെ അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളല്ല സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യമല്ല